ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി പൂർണ്ണ പരാജയമെന്ന് ബിജെപി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചാലിശ്ശേരി പഞ്ചായത്തിന് അനുവദിച്ച ഗ്രാന്റിലും സ്വച്ഛ് ഭാരത് മിഷന്റെ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ച ഗ്രാന്റും പട്ടികജാതി ഫണ്ട് എന്നിവ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നതിൽ ചാലിശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി സമ്പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് ബിജെപി. സയൺ ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബാബു പുക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ബിജെപി കപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ദിനേശ് നിറവക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഭജേഷ് ചാലിശ്ശേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കപ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി കെ നാരായണൻകുട്ടി, കെ സി കുഞ്ഞൻ, ശ്രീരാഗ് കെ, ധനിത ചന്ദ്രൻ, ബാലൻ പട്ടിശ്ശേരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.